ഡൽഹിയിലേക്കുള്ള കർഷകരുടെ മാർച്ചിന് നേരെ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. ഹരിയാനയ്ക്കും പഞ്ചാബിനുമിടയിലുള്ള ശംഭു അതിർത്തിയിൽ പ്രതിഷേധിച്ച കർഷകർ ഉച്ചയോടെയാണ് മാർച്ച് പുനരാരംഭിച്ചത്. കർഷക സംഘടനകളായ സംയുക്ത കിസാൻ മോർച്ചയും കിസാൻ മസ്ദൂർ മോർച്ചയും ചേർന്നുള്ള 101 കർഷകരുടെ സംഘമാണ് മാർച്ചിൽ ആരംഭിച്ചത്. ഏത് ത്യാഗത്തിനും തങ്ങൾ തയ്യാറാണെന്നും പരിഹാരം പ്രധാനമന്ത്രിയുടെ പക്കലാണെന്നും അദ്ദേഹം തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം, അല്ലെങ്കിൽ ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യാൻ അനുവദിക്കണമെന്നും പഞ്ചാബ് കർഷക നേതാവ് സർവാൻ സിംഗ് പന്തേർ പറഞ്ഞു. ഞങ്ങളുടെ 101 കർഷകരും തൊഴിലാളികളും അടങ്ങുന്ന സംഘം എത്തി. ഞങ്ങൾ ഇതിനകം തന്നെ ലിസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നതിന് മുൻപ് ഐഡികൾ പരിശോധിക്കാൻ പോലീസ് നിർബന്ധിച്ചാൽ അവർ ഞങ്ങളെ അറിയിക്കണം. ഞങ്ങൾ അച്ചടക്കം പാലിക്കും, അത് തുടരും. അവർ ഇന്ന് കൂടുതൽ കണ്ണീർവാതകം ഉപയോഗിക്കുകയാണ്. ഞങ്ങൾ അതിനെ നേരിടാൻ തയ്യാറാണ്. ത്യാഗത്തിനുള്ള പരിഹാരം പ്രധാനമന്ത്രിയുടെ പക്കലുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം, അല്ലെങ്കിൽ ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യാൻ അനുവദിക്കണം, അദ്ദേഹം പറഞ്ഞു. ചർച്ചയ്ക്കായി സർക്കാരിൽ നിന്ന് ഒരു സന്ദേശം ലഭിച്ചിട്ടില്ലെന്ന് അദ്ദേഹം ഇന്നലെ പറഞ്ഞിരുന്നു. കർഷകരെ മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നതിന് മുൻപ് ഞങ്ങൾ ആദ്യം അവരുടെ ഐഡന്റിറ്റി പരിശോധിക്കുമെന്നും 101 കർഷകരുടെ പട്ടിക ഞങ്ങളുടെ പക്കലുണ്ട് എന്നുമാണ് പോലീസ് പറഞ്ഞത്. അതേസമയം കർഷകർ ഡൽഹിയിലേക്ക് കടക്കുന്നത് തടയാൻ വൻ സുരക്ഷാ സന്നാഹമാണ് ശംഭു അതിർത്തിയിൽ ഒരുക്കിയിരിക്കുന്നത്. വാഹനങ്ങൾ കടന്നു പോകാതിരിക്കാൻ റോഡുകളിൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മിനിമം താങ്ങുവിലയ്ക്ക് നിയമപരമായ ഗ്യാരണ്ടി, കാർഷിക കടം എഴുതിത്തള്ളൽ, കർഷകർക്ക് പെൻഷൻ, വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കരുത് തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കർഷകർ സമരം നടത്തുന്നത്. 2 ദിവസം മുൻപ് നടന്ന മാർച്ചിൽ ഹരിയാന, പഞ്ചാബ് ശംഭു അതിർത്തി കടക്കാൻ ശ്രമിച്ച കർഷകർക്ക് നേരെ പോലീസ് കണ്ണീർവാതകവും റബ്ബർ ബുള്ളറ്റുകളും പ്രയോഗിച്ചിരുന്നു. ഇതിൽ നിരവധി കർഷകർക്ക് പരിക്കേറ്റതിന് പിന്നാലെയാണ് മാർച്ച് താൽക്കാലികമായി നിർത്തിവെച്ചത്.